നാട്ടിൽ നമ്മുടെ കഞ്ഞി എന്ന് പറയില്ലേ, കഞ്ഞി അവർ ഗ്ലാസ്സിലേക്ക് തന്നേക്കുക.
ഏറ്റ് ആ ഗ്ലാസ് കഞ്ഞി അല്ലേ? അപ്പോൾ കഞ്ഞി കഞ്ഞി കഴിക്കുന്നു, അങ്ങനെയൊക്കെ പറയാം.
ഉം, നല്ല രസമുണ്ട്.
കഞ്ഞി കഞ്ഞി കഴിക്കുന്നു.
ചോർ കഞ്ഞി കുടിക്കുന്നു. ഇത് ചോർ
ഓ, അത് നല്ല അത് നല്ല പ്രയോഗ. ചോറ് കഞ്ഞി കുടിക്കുന്നു.
കഞ്ഞി കഞ്ഞി കുടിക്കുന്നു.
നല്ല വിൻഡാണ് കേട്ടോ, നല്ല കാറ്റ്. ഈ കാറ്റിൽ ഈ കൊടിത്തോരണങ്ങൾ ഇങ്ങനെ പറക്കണത് കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ? Very interesting. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു രാജ്യത്ത് ചെന്ന് അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ സഞ്ചാരയോഗ്യമായ സ്ഥലത്തേക്ക്, അതായത് അവിടുത്തെ ഹയസ്റ്റ് റോഡ്, അങ്ങോട്ടുള്ള യാത്രയിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ. ആ സ്ഥലത്തിനെ വിളിക്കുന്നത് Chele La Pass എന്നാണ്. Bhutan ഇലെ Paro യിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം അകലെ ഈ ചുരം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രദേശത്തെ ഹരിതാപവും പച്ചപ്പൊക്കെ നിലനിർത്തുവാനും അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കണമെന്നും പറയുന്ന ബോർഡ് ഇവിടെ കണ്ടു. അതിനൊപ്പം തന്നെ എല്ലായിടത്തും പോകുമ്പോൾ കാണുന്ന പ്രെയർ വീൽസും ഇവിടെ ഉണ്ടായിരുന്നു, ചെറുതാണെങ്കിലും. അതും എല്ലാവരും ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ മഞ്ഞ് മൂടി കിടക്കുന്ന സീസണിലെ നന്നായിട്ട് ചൂട് കൊള്ളാൻ വേണ്ടിയിട്ടുള്ള നെരിപ്പോടാണ്. വിറക് വിറകിട്ട് കത്തിച്ച് ചൂട് കൊള്ളാനുള്ള സ്ഥലമാണിത്. നെരിപ്പോടെന്നല്ലേ പറയാ, അല്ലേ? കൈയൊക്കെ നന്നായിട്ട് മരവിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്, മൂക്കിലേക്കൊക്കെ ഒന്ന് തണുപ്പ് അടിച്ചു കയറുന്നുണ്ട്, നല്ല തണുപ്പാണ്. പിന്നെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഒക്ടോബർ നവംബർ സമയത്ത് ഇവിടെ മൊത്തം അങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും വിൻ്റർ സീസണിൽ. ആ സമയത്താണ് കൂടുതൽ യൂറോപ്യൻസൊക്കെ ഇങ്ങോട്ട് വരുന്നത്. മോസ്റ്റ്ലി നമ്മൾ ഇന്ത്യൻസൊക്കെ ഇവിടെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ മെയ് മാസം, മെയ് സമയത്താണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. വിൻ്റർ സീസണിലാണ് കൂടുതലും യൂറോപ്യൻസ് വരുന്നത് എന്നാണ് പറഞ്ഞു കേട്ടത്. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും. നമ്മൾ കുളു മണാലി അല്ലെങ്കിൽ കാശ്മീരിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണോ അത്രയ്ക്കും മഞ്ഞ് ഇവിടെ ഉണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ചില ബ്ലോഗർമാർ ആ സമയത്ത് വന്നിട്ടേ, വിൻ്റർ സീസണിൽ വന്നിട്ട് ഇവിടെ സമയം ചെലവഴിക്കുന്നതും അത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ നാട്ടിൽ ഊട്ടിയിലോ അല്ലെങ്കിൽ കൊടൈക്കനാലിലോ ഒക്കെ പോകുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. വളരെ വെരി ഇൻട്രസ്റ്റിങ്. അവിടെ കണ്ടോ ഒരു അങ്ങകലെ ഒരു ടെമ്പിൾ കണ്ടോ? ആ, അങ്ങോട്ട് ആളുകൾ വളരെ കുറച്ചേ പോകുന്നുള്ളൂ, അധികം ആളുകളൊന്നും പോകുന്നില്ല.
ആ ബാബു ആണെങ്കിൽ സമ്മതിക്കും, ഇത്ര അകലേക്കൊന്നും പോണ്ടെന്നാ പറയണത്. ഇവിടെ വന്നപ്പോൾ എന്നെ മടുത്തു കഴിഞ്ഞു ബാബുവിനെ. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ നിന്ന് ടോയ്ലറ്റിൽ പോകുന്നുണ്ടായിരുന്നു. അവിടെ എനിക്കാണെങ്കിൽ വലിയ ക്യൂ ആണ്. അവിടെ വലിയ ക്യൂ ഉണ്ട്. പത്ത് രൂപ കൊടുക്കും വേണം, ക്യൂവിൽ നിൽക്കും വേണം. അതാണ് അവിടുത്തെ അവസ്ഥ. Paro താഴ്വരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന Bhutan ഇലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. ഏറ്റവും ഉയരം കൂടിയ എന്ന് പറയുമ്പോൾ നമുക്ക് വാഹനത്തിൽ എത്തിച്ചേരാവുന്ന ഉയരം കൂടിയ സ്ഥലം, അതാണ് Chele La Pass. സമുദ്രനിരപ്പിൽ നിന്നും പതിമൂവായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ സ്ഥലം നിലനിൽക്കുന്നത്. എട്ട് പത്ത് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഏകദേശം താപനില ഉള്ളത്. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് അണപ്പും കിതപ്പും ഒക്കെ വരുന്നത്. നല്ല തണുപ്പും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹിമാലയത്തിൻ്റെ പല ദൃശ്യങ്ങളും കാണാൻ കഴിയും. അതാണ് ഈ ചെലാല പാസിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുന്നിൻ്റെ മുകളിൽ ഒരു ചോട്ടൻ്റെ പണി നടക്കുന്നുണ്ട്. ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അവിടേക്ക് വിസിറ്റേഴ്സിനും അതുപോലെ വണ്ടികൾക്കൊന്നും അങ്ങനെ പ്രവേശനമില്ല എന്ന് പ്രത്യേകം എഴുതി വച്ചിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് കൂടുതൽ ആളുകളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. മാത്രമല്ല നല്ല ഹൈറ്റും ഉണ്ട് അങ്ങോട്ട്. ഈ കൊടിത്തോരണങ്ങളൊക്കെ കുത്തിവെച്ചിരിക്കുന്ന മലയുടെ മുകളിലേക്കാണ് ഞങ്ങളിപ്പോൾ നടന്നു കയറുന്നത്. ഒരു താഴ്വാരം അല്ലെങ്കിൽ ഒരു കുന്നിൻപുറം മുഴുവൻ അവരുടെ ഈ പ്രാർത്ഥന ഫ്ലാഗ്സ് അല്ലെങ്കിൽ പ്രയർ ഫ്ലാഗ്സ് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട്. പന്തലിട്ടതുപോലെ നല്ല ഭംഗിയാണ്.
Now wind is less better.
മുളകടാ tower tower കണ്ടില്ലേ? ഇതിന് മേലിൽ ടവറുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് റേഞ്ച് കിട്ടുന്നത്. ഇതൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമാണ് വിന്ററിൽ വന്നു കഴിഞ്ഞാൽ. ഇവിടെ മുകളിലേക്ക് വരുന്തോറും കാറ്റ് കൂടി കൂടി വരികയാണ് കേട്ടോ. കാറ്റ് ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ആ what a wind, so windy. നല്ല വിൻഡാണ് കേട്ടോ, നല്ല കാറ്റ്. ഈ കാറ്റിൽ ഈ കൊടിത്തോരണങ്ങൾ ഇങ്ങനെ പറക്കണത് കാണാനായിട്ട് എന്ത് രസമാണെന്ന് അറിയോ? വെരി ഇൻട്രസ്റ്റിങ്, നല്ല രസമാണ് അതിൻ്റെ കൂടെ. കണ്ടാ ഈ കാറ്റിൽ ഒരിക്കലും ഈ ഇതിന്റെ വീഴാറില്ല. ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ആഴത്തിൽ കുഴിച്ചിട്ടുണ്ട്. രണ്ട്, ഇത് എപ്പോഴും വളരെ നീളത്തിലുള്ള തടിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ ഫ്ലാഗ് ഉണ്ടല്ലേ, ഫ്ലാഗും വളരെ നീളം ഫ്ലാഗാണ്. അതുകൊണ്ട് കാറ്റില് ഇല്ല, വീഴില്ല, അത് ചെരിഞ്ഞു വീഴില്ല. ഈ കാറ്റിനെ പ്രതിരോധിച്ച് നിൽക്കുകയാണ്, പ്രതിരോധിച്ച് നിൽക്കുകയാണ് എല്ലായ്പ്പോഴും ദിവസങ്ങളോളം വീഴാതെ. ഓ ആ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നോക്കിയേ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഉള്ളൊരു കാഴ്ച നോക്കിയേ. മൊത്തം മലനിരകൾ, ഏ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാണ് Chele La Pass. ഇന്ന് Bhutan ഇൽ ഞങ്ങളുടെ അവസാനത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ഇതിൻ്റെ അതിർത്തി നഗരമായിട്ടുള്ള ഫുൻഷോലിങ്ങിലേക്ക് പോകുന്ന വഴിയാണിപ്പോൾ. ആ വഴിയിലാണ് ഞങ്ങളിവിടെ Chele La Pass വിസിറ്റ് ചെയ്യുന്നത്. Chele La Pass. എന്തായാലും നല്ലൊരു ദിവസമാണിന്ന്. ഇത്ര മുകളിൽ നിന്നും ഇത്രയും ഹൈറ്റിൽ നിന്നിട്ട് നമുക്ക് ഹിമാലയം നോക്കിക്കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ബാബുവിൻ്റെ കുറച്ച് പടമൊക്കെ എടുത്തു. ഇത് കണ്ടിട്ടെങ്കിലും അവനെ സിനിമയിൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ. ഇനി കുറച്ച് ഒന്ന് വിശ്രമിക്കണം, വയ്യാണ്ടായി. ഇവിടെ ചെറിയൊരു ടീ ഷോപ്പുണ്ട്. കഞ്ഞി വെച്ച ടീ ഷോപ്പല്ല, കഞ്ഞിവെള്ളം പോലെയുള്ള സ്ഥലമാണ്. കഞ്ഞിവെള്ളം കിട്ടുന്ന സ്ഥലമാണ്.
ഹിന്ദി ഹിന്ദി അല്ല, ഹിന്ദി കുടിക്കല്ലേ?
ചൂടുണ്ടെങ്കിൽ എന്താണ് ഞാൻ മേടിച്ചത്?
Pepper pepper
Pepper powder, pepper നൈറ്റാലോ. ഓ ഹോ ഹോ ഓ മേടിക്കുന്നേ.
റെഡിമേഡ്
ഇത് നമ്മുടെ
കിത്തനെ മേടിച്ചോ? മേടിക്കില്ല മേടിക്കില്ല.
പച്ചാസ്ക പച്ചാസ്ക കഞ്ഞിവെള്ളം വലിയ സാധനമാണിത്. ശോ,
ദോ ദോ.
റൈസ് പോർജ് പോറിഡ്ജ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കറിയില്ല. കഞ്ഞി നമ്മുടെ കഞ്ഞി പോലെയുണ്ട്, നല്ല ചൂട്ടോടെയാണ്. കുടിച്ചു നോക്കാം അങ്ങനെയുണ്ടെന്ന്. ഓക്കെ
ഔ, ഞാൻ കഞ്ഞി കുടിക്കാൻ.
പറഞ്ഞോ ബാബു, ഇത് എന്താ കഴിക്കുന്നേ?
റൈസ് പോറിഡ്ജ്, റൈസ് പോറിഡ്ജ്.
പോറിഡ്ജാ?
നാട്ടിൽ നമ്മുടെ കഞ്ഞി എന്ന് പറയില്ലേ, കഞ്ഞി അവർ ഗ്ലാസ്സിലേക്ക് തന്നേക്കുക.
വെച്ച് ആ ഗ്ലാസ് കഞ്ഞി അല്ലേ? അപ്പൊ കഞ്ഞി കഞ്ഞി കഴിക്കുന്നു, അങ്ങനെയൊക്കെ പറയാം.
ഉം നല്ല രസമുണ്ട്.
കഞ്ഞി കഞ്ഞി കഴിക്കുന്നു.
ചോർ കഞ്ഞി കുടിക്കുന്നു. ഇത് ചോർ
ഓ അത് നല്ല അത് നല്ല പ്രയോഗ. ചോറ് കഞ്ഞി കുടിക്കുന്നു,
കഞ്ഞി കഞ്ഞി കുടിക്കുന്നു.
കഞ്ഞി കഞ്ഞി കുടിക്കുന്നു.
കാശ് പോയില്ല മോനെ, അമ്പത് രൂപ.
നല്ല തണുപ്പാട്ടാ ഇത് കുടിച്ചു കഴിഞ്ഞാൽ. നല്ല സു- ഏ, നല്ല രസമല്ലേ? എനിക്കിഷ്ടമായി.
ഇതിനുള്ളിൽ നിന്നിട്ടില്ല.
കഞ്ഞി തന്നെ, കഞ്ഞിയുടെ രസം തന്നെ. വേറെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? ഉം, കൊള്ളാം കൊള്ളാം, കഞ്ഞി കൊള്ളാം.
Different taste.
കൊള്ളാം.
ഇത് മീൻ ചുട്ടുമണി വേണ്ടാണെന്ന്. മീൻ വിത്ത് മീൻ ചുട്ട
ഉണക്കമാന്തള് ചുട്ടത്.
മാന്തളം തലയായാലും കുഴപ്പമില്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചോർട്ടൻ. അവിടെ പണി നടക്കുമെന്ന് പറഞ്ഞില്ലേ, അവിടെ അകലെ. ആ പണി മുഴുവനായിട്ടില്ല. ആ കുന്നും പുറത്തൊരു ചോർട്ടൻ അല്ലെങ്കിൽ അവരുടെ ഒരു അമ്പലം പണി നടക്കുന്നുണ്ട്. ഇരുപത് രൂപ കൊടുത്താലും കുഴപ്പമില്ല, ഒന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു പാട്ട വെള്ളമൊക്കെ വെച്ചിട്ടൊരു ബാത്റൂമുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കണം. അവിടെ വലിയൊരു ക്യൂ ആണെന്നേ. ഇവിടെ ഒന്നും മൂത്രം ഒഴിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളായിട്ട് ഇനി ഇവിടുത്തെ പരിസ്ഥിതി മോശമായിക്കുന്നു വേണ്ടാന്ന് കരുതിയിട്ട് ഏ ബാത്റൂമിലൊന്ന് പോകണം എന്തായാലും. ഇതുപോലെയുള്ള ടോയ്ലറ്റുകളാണോ നമ്മുടെ നാട്ടിലധികം വേണ്ടതെന്നാണ് ചോദ്യം. എല്ലാവർക്കും പോകാൻ കഴിയുന്ന ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റാണ്, അതല്ലെങ്കിൽ വാഷ്റൂമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ ആരാധന ആരാധനാലയങ്ങളാണ്. പക്ഷേ അവിടെയാണെങ്കിൽ ഒരു കൂട്ടർക്ക് പോകുന്ന സ്ഥലത്ത് വേറൊരു സ്ഥല ആൾക്കാർക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രത്യേക ഡ്രസ്സുകൾ ധരിച്ചിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ല, ഏത് വസ്ത്രം ധരിച്ചവർക്കും ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും ഒരുപോലെ പോകാൻ കഴിയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ടോയ്ലറ്റാണ്. അപ്പോൾ ഈ ടോയ്ലറ്റാണ് നമ്മുടെ നമുക്ക് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്നാണ് എളിയ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ടോയ്ലറ്റിനെ കുറിച്ചും വാഷ്റൂമിനെ കുറിച്ചുമുള്ള വലിയ പ്രബന്ധങ്ങളും തീസിസൊക്കെ അവതരിപ്പിച്ചിട്ട് ഞങ്ങൾ പോകുകയാണ്, തിരിച്ചു പോകുകയാണ്. ഈ നമ്മുടെ Paro യുടെ വശ്യ ഭംഗികൾ ആസ്വദിച്ച് അങ്ങനെ പോകുകയാണ്. ഇതിനു മുൻപുള്ള പല വീഡിയോകളിലും ഞാൻ ഈ Bhutan ന്റെ ഈ ഭംഗി പകർത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒരു അവസാനം കാണുന്ന നല്ല കാഴ്ചകൾ ഇരിക്കട്ടെ എന്ന് കരുതി കയ്യിൽ വെച്ചു എന്ന് മാത്രം. ഈ മലനിരകളുടെ ഭംഗി അല്ലേ വീണ്ടും വീണ്ടും നമ്മളെ ത്രസിപ്പിക്കുന്നു, അല്ലെങ്കിൽ വല്ലാതെ കൊതിപ്പിക്കുന്നു. ഇവിടുത്തെ കൃഷിയിടങ്ങളും കാണാം കേട്ടോ.
ഇവിടുത്തെ ഒരു മൈൽ സ്റ്റോൺ കണ്ടില്ലേ? ഫുൻഷോലിങ്ങിലേക്ക് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. ഇനി ഈ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് അതിർത്തി നഗരമായ ഫുൻഷോലിങ്ങിലേക്ക് എത്താനായിട്ട്. വഴിയിൽ ഈ നദികളുടെ സംഗമ സ്ഥാനത്ത് ഞങ്ങൾ ടീ ഷോപ്പിൽ കയറി ചെറിയൊരു സ്നാക്സ് കഴിക്കാൻ ഇറങ്ങിയതാണ്. കടയിൽ നിന്നും വാങ്ങിയ ഒരു കിലോ ആപ്പിൾ, നല്ല ഫ്രഷ് ആപ്പിളായിരുന്നു ഇന്നത്തെ ഉച്ചഭക്ഷണം രണ്ടുപേർക്കും.
சங்கம்.
സംഘം
ஆ Paro லேருந்து வர்றதுனால பாச்சு, திம்புலேருந்து வர்றதுனால திஞ்சு, இங்க ரெண்டும் சேர்ந்ததுனால
പാച്ചു തെഞ്ചു
ചിക്കുച്ചു
சுக்காச்சு, because it's going to Chukka.
ഓ.
ചുക്കാച്ചു.
അപ്പോൾ ഈ നാടിനെക്കുറിച്ചും ഇവിടുത്തെ സംസ്കാരങ്ങളെക്കുറിച്ചും വളരെ ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളാണ് നമ്മുടെ വരുൺ, പ്രൊഫസർ വരുൺ വിശ്വനാഥ്. അദ്ദേഹമാണ് ഈ പുഴകളെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ, ഈ മനോഹരമായ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങളുടെ jobs travel vlog. Bye bye.